ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പ് വരെ സ്റ്റാർട്ടപ്പ് എന്ന വാക്കിന് ശരാശരി രക്ഷകർത്താക്കൾക്കിടയിൽ കാര്യമായ വിലയുണ്ടായിരുന്നില്ല. കൂട്ടുകാരുമൊത്ത് കറങ്ങാൻ നടക്കാൻ മക്കൾ കണ്ടെത്തിയ ഒരു പാഴ്വേലയായി മാത്രം ഇതിനെ കണ്ട കാലമുണ്ടായിരുന്നു. അവിടെ നിന്നും ഇന്ന് ലോകം അംഗീകരിക്കുന്ന സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയായി കേരളം മാറിയതും രക്ഷിതാക്കൾ അടക്കമുള്ള പൊതുസമൂഹം സ്റ്റാർട്ടപ്പ് രംഗത്തെ പ്രതീക്ഷാനിർഭരമായി കാണാൻ ശീലിച്ചതുമാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേരളത്തിൽ സ്റ്റാർട്ടപ്പ് മേഖലയിലുണ്ടായ മാജിക്. പരമ്പരാഗതമായി സംരംഭകത്തോട് മുഖം തിരിച്ചു നിന്ന ഇടത്തരം മധ്യവർഗ കുടുംബങ്ങളിൽ നിന്ന് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ചടുലമായ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുത്ത സംരംഭകരുണ്ടാവുന്നു എന്നതിനെ Kerala Startup Mission അഭിമാനത്തോടെ കാണുകയാണ്. 2010-11 ബീജാവാപം സംഭവിച്ച് 2016 Kerala Startup Mission എന്ന ഔദ്യോഗിക സംവിധാനത്തിലേക്ക് എത്തുമ്പോൾ ലക്ഷ്യമിട്ടിരുന്നത് അടുത്ത 10 വർഷത്തിനുള്ളിൽ 15,000 സ്റ്റാർട്ടപ്പുകളും അതുവഴി 10,000 കോടി രൂപയുടെ നിക്ഷേപവുമാണ്. 10ാമത് വർഷം എത്തുമ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച 7,031 സ്റ്റാർട്ടപ്പുകൾ അടക്കം 13,306 സ്റ്റാർട്ടപ്പുകളും 8,000-ൽ പരം കോടി രൂപയുടെ നിക്ഷേപവും കേരളത്തിലേക്ക് എത്തിക്കാൻ സ്റ്റാർട്ടപ്പ് മിഷന് കഴിഞ്ഞു. സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വഴി ഉൽപ്പന്നം, അത് നിർമ്മിക്കുന്ന വിധം, വിപണനം എന്നിവയെ നിലവിലുള്ള രീതിയിൽ മാറ്റിമറിക്കാൻ തക്കവണ്ണമുള്ളവയും അതുവഴി ബൃഹത്തായ ഒരു ഉപഭോക്തൃ സമൂഹത്തിന് സേവനമോ ഉൽപ്പന്നമോ എത്തിക്കാൻ കഴിയുകയും അതുവഴി വലിയ അളവിലുള്ള ധനസമാഹരണം നടത്തുകയും ചെയ്യുന്ന സംരംഭങ്ങളാണ് സ്റ്റാർട്ടപ്പുകൾ എന്ന് നിർവചിക്കാൻ നമുക്ക് കഴിയുന്നത്. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് വർഷത്തിൽ ശരാശരി 30% വരെയാണ് വളർച്ചാ നിരക്കെങ്കിൽ സ്റ്റാർട്ടപ്പുകൾക്ക് 1000 മടങ്ങ് വരെ വളർച്ചയുണ്ടാകും. രാജ്യത്തെ സ്റ്റാർട്ടപ്പ് രംഗത്ത് വലിയ വിജയം കൈവരിച്ചിട്ടുള്ള സോഫ്റ്റ്വെയർ SRS service മേഖലയിൽ കേരളവും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ യൂണിക്കോൺ വിഭാഗത്തിൽ നമ്മുടെ കമ്പനികൾ എത്തിയിട്ടില്ല. ഈ കുറവ് പരിഹരിക്കാനും സാസ് മേഖലയ്ക്കപ്പുറം ഭാവിയുടെ ടെക്നോളജി കൂടി മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ തലത്തിലേക്ക് കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയെ എത്തിക്കാനുമുള്ള നടപടികളാണ് KSUM വിഭാഗം ചെയ്യുന്നത്. യൂറോപ്യൻ, അമേരിക്കൻ നിലവാരത്തിലുള്ള ആരോഗ്യ രംഗമാണ് കേരളത്തിനുള്ളത്. ആഗോള നിലവാരത്തിലുള്ള Sree Chitra Institute, Rajiv Gandhi Technology for Biotechnology, Regional Cancer Centre, Malabar Cancer Centre തുടങ്ങിയ സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആരോഗ്യ സാങ്കേതിക രംഗത്തെ ഡീപ് ടെക് സ്റ്റാർട്ടപ്പുകളെ KSUM പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. Image processing, medical electronics, regenerative medicine, brain computer, Infosys അങ്ങനെ നിരവധി മേഖലകളിൽ സ്റ്റാർട്ടപ്പുകളെ സൃഷ്ടിക്കാനാണ് സ്റ്റാർട്ടപ്പ് മിഷൻ ലക്ഷ്യമിടുന്നത്. ISRO, VSSC, LPSC, IIT എന്നീ സ്ഥാപനങ്ങൾ സൃഷ്ടിച്ചെടുത്ത ഇക്കോസിസ്റ്റം നിലവിലുണ്ട്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ, ഗ്രൗണ്ട് സ്റ്റേഷൻ സേവനങ്ങൾ, ലോ എർത്ത് ഓർബിറ്റ് ഉപഗ്രഹങ്ങൾ, ഡാറ്റ അനലിറ്റിക്സ് എന്നീ മേഖലകളിലാവും ശ്രദ്ധ വെക്കുക. സൗരോർജത്തിനപ്പുറത്തേക്ക് പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിനും അവയ്ക്ക് സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുമായി ഗവേഷണ അടിസ്ഥാനത്തിലുള്ള സ്റ്റാർട്ടപ്പുകളെയാണ് ഈ മേഖലയിൽ പ്രതീക്ഷിക്കുന്നത്.
പുത്തൻ തലമുറ സോളാർ, ന്യൂക്ലിയർ ഊർജ സ്രോതസ്സുകളും സ്മാർട്ട് ഗ്രിഡ്, മറൈൻ എനർജി, മണ്ണിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തെർമൽ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഗവേഷണ പരിധിയിൽ വരികയും ചെയ്യും. കാർട്ടൂൺ, സിനിമ എന്നിവയ്ക്കപ്പുറത്തേക്ക് ഓഗ്മെന്റ്, എക്സ്റ്റെൻഡ്, വിർച്വൽ റിയാലിറ്റി എന്നീ സാങ്കേതിക വിദ്യകളുടെ വരവോടെ സമസ്ത മേഖലകളിലും സർഗാത്മക ഇടപെടലുകൾ അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ഈ രംഗത്ത് പുതിയ ആശയങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും വലിയ പ്രാധാന്യമാണുള്ളത്. വിദ്യാഭ്യാസം, ആരോഗ്യം, ജോലി സ്ഥലങ്ങൾ, ടൗൺ പ്ലാനിംഗ് എന്നീ മേഖലകളിലും സാധ്യതകളേറെയാണ്. കാപ്പി, തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ, നാണ്യവിളകൾ, വിവിധ ഇനം പഴവർഗ്ഗങ്ങൾ, ആയുർവേദ മരുന്നുകൾ, സമുദ്രോൽപ്പന്നങ്ങൾ ഇങ്ങനെ വൈവിധ്യമാർന്ന ഒരു ജൈവ സമ്പത്ത് കേരളത്തിന് സ്വന്തമായുണ്ട്. ആധുനിക കൃഷിരീതികൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നൂതന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ എന്നിവ സവിശേഷമായി കേരളത്തെ മാറ്റി നിർത്തുന്നുമുണ്ട്. പരമ്പരാഗത സാങ്കേതിക വിദ്യയിൽ നിന്ന് മാറി നൂതനവും മാറ്റത്തിന് വിധേയമാകുന്നതുമായ ആധുനിക സാങ്കേതിക വിദ്യകൾ ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയ്ക്കായി അവലംബിക്കേണ്ടതുണ്ട്. ഡാറ്റാ സയൻസും ജെൻ എഐയും മെഷീൻ ലേണിംഗും തുടങ്ങി അനവധി മേഖലകൾ ഇതിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനിയും ബിസിനസ് മേഖലയിലേക്ക് കടന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ബിസിനസ് മേഖലകളിൽ വലിയ സാധ്യതയാണുള്ളത്. ആ സാധ്യതകളെ മനസ്സിലാക്കി ബിസിനസ് മേഖലകളിലേക്ക് ഇനിയും കൂടുതൽ ആളുകൾ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.